മോഹൻലാലിൻ്റെ മകൻ പ്രണവ് മോഹൻലാലിനെ സംബന്ധിച്ച ഏതൊരു വാർത്തയും പ്രേക്ഷകർക്ക് ആവേശമാണ് കാരണം തൻ്റെ കാര്യം പറഞ്ഞ് പ്രണവ് എവിടെയും വരാറില്ല പല അഭിമുഖങ്ങളിലും കൂടെ പ്രവർത്തിച്ച ആളുകളും മോഹൻലാലും പറഞ്ഞ അറിവുകൾ മാത്രമാണ് പ്രണവിനെ സംബന്ധിച്ച് ആരാധകർക്കും അറിയാവുന്നത് ആ വാർത്തകൾക്കിടയിൽ ഇതാ പുതിയ ഒരു വിശേഷം കൂടെ പ്രണവ് മോഹൻലാലും സായി പല്ലവിയും ഒന്നിക്കുന്നു എന്ന് തൻ്റെ യാത്രകൾക്കിടയിലുള്ള ബ്രേക്കാണ് പ്രണവ് മോഹൻലാലിൻ്റെ സിനിമ ഇടയ്ക്ക് ബ്രേക്ക് കിട്ടുമ്പോൾ യാത്രകൾക്ക് വേണ്ട കാശ് സുരുക്കൂട്ടാനാണ് സിനിമകൾ ചെയ്യുന്നത് എന്നാണ് ജിത്തു ജോസഫ് ഒരിക്കൽ പറഞ്ഞത് അങ്ങനെ ഇപ്പോൾ നീണ്ട കാലത്തെ യാത്രകൾ കഴിഞ്ഞ് വിനീത് ശ്രീനിവാസിൻ്റെ പുതിയ സിനിമയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ് പ്രണവിനെ സംബന്ധിച്ച് ഒരിക്കലും ഒരേ സമയം ഒന്നിനു പിറകെ ഒന്നായി സിനിമകൾ തിരഞ്ഞെടുക്കാത്ത നടനാണ് എന്നാൽ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ കഴിഞ്ഞ് ചെയ്യാനുള്ള അടുത്ത ചിത്രം പ്രണവ് ഏറ്റെടുത്തു എന്നാണ് പുതിയ വാർത്ത സായി പല്ലവിയാണത്രേ സിനിമയിൽ നായികയായി എത്തുന്നത് എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല അഖിൽ പി ധർമജന്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകം സിനിമയായി വരുന്നു എന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു രണ്ടായിരത്തി പതിനെട്ട് എന്ന ഹിറ്റ് സിനിമയുടെ എഴുത്തുകാരൻ കൂടെയാണ് അഖിൽ പി ധർമ്മജൻ അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്ത പുസ്തകമായ റാം കെയർ ഓഫ് ആനന്ദി സിനിമയാകുന്നു എന്നും നവാഗതയായ അനുഷ പിള്ളയാണ് സംവിധാനം ചെയ്യുന്നത് എന്നും നേരത്തെ പുറത്തുവന്ന വാർത്തയാണ് തമിഴിലെയും മലയാളത്തിലെയും പ്രമുഖ താരങ്ങളെല്ലാം കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട് നായിക നായികാനായകന്മാരായി പ്രണവും സായി പല്ലവിയും എത്തുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത് കമലിൻ്റെ സഹസംവിധായികയായി പ്രവർ പരിചയ സമ്പത്തുമായിട്ടാണ് അനുഷ വരുന്നത് വിഘ്നേഷ് വിജയകുമാറാണ് സിനിമ നിർമ്മിക്കുന്നത് സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ സെലക്റ്റീവായ സായി പലവി ഓക്കെ പറഞ്ഞോ എന്നൊന്നും വ്യക്തമല്ല ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രണവ് സായി ഫാൻസും പ്രേമം എന്ന മലയാള സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച സായി പലവി പിന്നീട് രണ്ട് മൂന്ന് സിനിമകൾക്ക് വേണ്ടി മാത്രമാണ് മലയാളത്തിലേക്ക് തിരിച്ചു വന്നത് തമിഴിലും തെലുങ്കിലും തിരക്കിലാണ് നടി